ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് കാറ്ററിങ്ങിന് ഓർഡർ കിട്ടിയിട്ടുള്ള ഒരു മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് മന്തി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ഇതേപോലെ ഒന്ന് മന്തി ഉണ്ടാക്കി നോക്കൊണ്ടിട്ടാ വളരെ ടേസ്റ്റാണ്. ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും ഇതേപോലെ തന്നെ മന്തി ഉണ്ടാക്കുള്ളൂ കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കട്ടോ. വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് 10 പേർക്കുള്ള മന്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. 1.5 കിലോ അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതാ അതിലേക്ക് ഒരു 5 മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 1.5 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ഇങ്ങോട്ട് തന്നെ മുക്കിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് പിന്നെ 1.5 കപ്പ് ഒഴിക്കണ്ട വെച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരും കേട്ടോ. 1.5 കപ്പിന് 1.5 കിലോ അരിക്ക് 1.5 കപ്പ് സൺഫ്ലവർ ഓയിൽ എന്തായാലും ആവശ്യം വരും. എന്നിട്ട് മാഗി ക്യൂബും സൺഫ്ലവർ ഓയിലും കൂടി നല്ലോണം ഒന്ന് കയ്യേറ്റ് ഉടച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മാഗി ക്യൂബ് തന്നെ അത്യാവശ്യം നല്ല ഉപ്പുണ്ടാവും. ഉപ്പ് നോക്കിയിട്ട് മാത്രം പിന്നെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതതിലേക്ക് ഇതൊരു സീക്രട്ടായിട്ട് അധികം ആരും ഇടണത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി ചതച്ചിട്ട് ഒരു 3-4 അല്ലി വെളുത്തുള്ളി തോലോട് കൂടി ചതച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുത്തോണ്ടി. പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സവാളന്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടിയോളം മല്ലിൻ്റെ ഇല അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മന്തി മസാലയാണ് ഒരു 2-3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് കളറാണ് റെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഓൾ സ്പൈസസ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായും കറാമ്പട്ട കറാമ്പും ഒക്കെ ഒരു 5-6 വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുരുമുളക് ചതച്ചത് ഞാൻ പൊടിയായിട്ട് ഒരു 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാകെ ഉള്ളത് പിന്നെ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം 1 ടീസ്പൂണോളം അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മളെ കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. കയ്യിലേറ്റൊന്നും മിക്സ് ആക്കരുത്. നമ്മൾ കയ്യേറ്റ് തന്നെ മിക്സ് ആക്കിയാലേ ആ മാഗി ക്യൂബൊക്കെ ഇട്ടിട്ടില്ലേ അതിൻ്റെ ഉപ്പ് എല്ലാ ഭാഗത്തും പിടിച്ചിട്ട് നമുക്ക് നല്ല ഇതിൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് വലിയ ചിക്കൻ പീസാണ് ഇട്ട് എടുക്കൽ. ചെറിയ ചിക്കൻ പീസായിട്ട് മന്തി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കിട്ടല് വലിയ പീസല്ലേ. അപ്പോൾ അതേമാതിരി തന്നെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ വലിയ പീസായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ തോലുള്ള ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. എനിക്കിപ്പോൾ തോലോട് കൂടിയിട്ടുള്ള ചിക്കന് കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇതാ ഞാൻ ഇതേമാതിരി മന്തിക്കെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പീസാക്കിയിട്ട് നമുക്ക് കടയിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം വൃത്തിയാക്കി കഴുകിയിട്ട് ആദ്യത്തെ വെള്ളമൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളവിടെ വെക്കണം കേട്ടോ. നമുക്ക് തീരെ ടൈം ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയോ ക്ലോത്ത് എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് നേരം മുന്നേ ഒന്ന് കഴുകി വെച്ചതേന്ന്. പിന്നെ ഇങ്ങനെ വരട്ട് കൊടുക്കാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വരട്ട് കൊടുക്കലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിങ്ങനെ വെക്കുമ്പോൾ എന്തായാലും ഒന്ന് ഫോർക്കായിട്ട് കുത്തിയിട്ട് ഓട്ടാക്കി അല്ലെങ്കിൽ കത്തിയായിട്ട് ഇതേമാതിരി ഒന്ന് വരട്ട് കൊടുക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. എന്നാലേ നമുക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ കിട്ടുള്ളൂ കേട്ടോ. മന്തി കഴിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ മന്തി എടുക്കുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടല്ലേ നമുക്ക് കിട്ടല്, ഹാർഡായിട്ടല്ലല്ലോ. അപ്പോൾ അതേമാതിരി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്തായാലും വരട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതൊക്കെ കൂടിയിട്ട് നല്ലോണം നമ്മൾ കയ്യേറ്റിന് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. ആ മസാല എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ തന്നെ നല്ലോണം ഒന്ന് തിരുമ്മി പിടിപ്പിക്കുക. നമ്മളിങ്ങനെ വരട്ട് കൊടുത്തില്ല, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നല്ല ഇത് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ മസാല പിടിക്കും കേട്ടോ. ഇതെനിക്ക് പെട്ടെന്ന് വന്ന ഓർഡർ ആയതുകൊണ്ട് അധികം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് അടുപ്പത്തേക്ക് വെച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അടുപ്പത്ത് വെച്ചെടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മളിത് 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിക്കണം. 5 മിനിറ്റ് ഒരു ഭാഗവും അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് മറുഭാഗം ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. ഇപ്പൊ തന്നെ ഞാൻ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല ഹൈ ഫ്ലെയിമിലാണ് നിൽക്കുന്നത്. ഇനി ഇത് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ആ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യണയിലാണ് നമുക്ക് നല്ല ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ട് വരല്. അപ്പൊ അതാ ഞാൻ ഇതിന് ഈ ടൈമിൽ ഓയിൽ ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഓയിൽ മാറ്റി വെച്ചതിന് ശേഷം ചിക്കൻ ഒന്ന് രണ്ട് സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമുക്കൊന്ന് നമ്മൾ മന്തി കിട്ടുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ തൊലി ഭാഗം ഒരു ബ്രൗൺ കളർ മാതിരി ആയി വരില്ല, അതേമാതിരി ആയി കിട്ടും കേട്ടോ. നമുക്ക് തനി റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടണം അതിനേക്കാൾ രുചി ഉണ്ടാവും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പിന്നെ വേറൊരു കളറായിക്കാരട്ടെ നമുക്ക് തോന്നൽ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്ത് നോക്കുക, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സൈഡും ഇതേപോലെ തിരിച്ച് മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതിനിതാ ഞാൻ അപ്പുറത്ത് സെല്ലാ റൈസാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. 1.5 kg അരി വേവിച്ചെടുക്കുമ്പോൾ അതിൽ കുറച്ച് ചെറുനാരങ്ങ നീരും കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ എല്ലാ ഓൾ സ്പൈസസ് എല്ലാം കൂടിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു മുക്കാൽ വേവാകുമ്പോൾ എടുക്കണം കേട്ടോ. നമ്മളിത് 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കും. നമുക്ക് അരി ഒന്നിങ്ങനെ വളഞ്ഞു വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് വേവായിട്ടുണ്ട് എന്നുള്ളത്. ആ ടൈമിൽ വേണം എടുക്കാൻ കേട്ടോ. ഞാൻ സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് സെല്ലാ റൈസാണ് കേട്ടോ ഇതുള്ളത്. രണ്ട് യെല്ലോ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ദമ്മിട്ട് കൊടുക്കുകയാണ്. കുറച്ച് അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ അതിന് മേലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ 2-3 ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാനിത് ഇട്ട് കൊടുത്തത്. ഇത് 10 പേർക്കല്ല, ഏകദേശം 15 പേർക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ടാവും കേട്ടോ. 1.5 kg ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് എല്ലാ ഓയിലും അതിൻ്റെ മേലെ തന്നെ ഒഴിച്ച് കൊടുക്കണം എന്നില്ല, നമുക്ക് വേണ്ടത് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഗ്രേവിയും ഓയിലും കൂടി കൂടിയിട്ടാണ് നമ്മളിതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതാ കുറച്ച് റെഡ് ഫുഡ് കളറും യെല്ലോ ഫുഡ് കളറും കൂടി ഞാനിതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാറ്ററിങ്ങിൻ്റെ ഓർഡർ കിട്ടിയതുകൊണ്ടാണ് നമ്മൾ പക്ക നമ്മൾ മന്തി ഉണ്ടാക്കണ അതേ രൂപത്തിൽ തന്നെ ഞാൻ എല്ലാതും ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ ഫുഡ് കളർ ഒഴിക്കലില്ല. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് പച്ചമുളകും കൂടി കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടിയിട്ടൊരു 15 മിനിറ്റ് വെച്ച് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൽ പിന്നെ നമുക്ക് സ്മോക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം. ഞാനിപ്പോൾ ചെയ്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യത്തെ പെരുന്നാളിന് മന്തി ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയേണ്ടിട്ടാ. പിന്നെ ഇതിലേക്കുള്ള ടൊമാറ്റോ ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. നല്ല പഴുത്ത് നല്ല റെഡ് കളറുള്ള ടൊമാറ്റോ എടുക്കട്ടോ. ഞാനിപ്പോൾ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക, 2 എണ്ണോ 3 എണ്ണോ എടുക്കുക. പിന്നെ ഒരു 3-4-5 പിന്നെ വെളുത്തുള്ളിൻ്റെ അല്ലിയും കൂടി എടുക്കട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് തിക്കായി പോവും. എന്നിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിൻ്റെ ഇല, പുതിനേൻ്റെ ഇലേൻ്റെ 2 തണ്ടും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അതാ ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി നല്ല കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഫുഡ് കളർ ചേർത്തിട്ട് തന്നെ ഇക്കാരം അവർ നമുക്ക് തരല് കേട്ടോ. അപ്പോൾ ഇതാണ് മന്തിക്കുള്ള ചട്നി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചട്നി ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് ഞാൻ കുറച്ച് മയണൈസ് കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മയണൈസ് പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ സംഭവമല്ല, അതുകൊണ്ട് ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പം നമ്മൾ നല്ല എണ്ണ ഒന്നും കൂട്ടാതെ അടിക്കണ ഒരു മയണൈസിൻ്റെ റെസിപ്പിയുണ്ട്, അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.